Action hero Thrissur M P Suresh Gopi, ശക്തനായ കെ കരുണാകരൻ, ഇളവരശി മധുരയിൽ നിന്ന് വന്ന ദത്തുപുത്രി.
മാവേലി നാടുവാണിടും.
വീണ്ടും എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ Glory of Thrissur എന്ന എപ്പിസോഡിന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നേ ആരംഭിച്ചെങ്കിലും കൂടെ ശക്തന്റെ നാട്ടിൽ ശക്തന്മാർ എന്നുള്ളൊരു പരമ്പര നമ്മൾ ആരംഭിച്ചെങ്കിലും കൂടെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ പറയുന്നത് ശക്തൻ തമ്പുരാന്റെ നാട്ടിൽ നിന്നുള്ള ശക്തന്മാരായ ശതകോടീശ്വരന്മാരെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അത്രമാത്രം ശതകോടീശ്വരന്മാരല്ലെങ്കിലും തൃശ്ശൂരിന്റെ മണ്ണിലെ തൃശ്ശൂർ പട്ടണത്തിലെ അറിയപ്പെടുന്ന മറ്റനവധി പേരുണ്ട്. അതിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂരിലെ ഒരു ശക്തയായ വനിതയെ കുറിച്ചാണ്. ഞാൻ നേരിട്ട് അറിയുകയും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അവരുമായിട്ട് എനിക്ക് നല്ലൊരു ബന്ധമുണ്ട്. നാട്ടിൽ പോകുമ്പോഴെല്ലാം അവരെ കാണുകയും അവരുടെ നാടൻ പലഹാരങ്ങൾ കാനഡയ്ക്ക് മേടിച്ചു കൊണ്ടുവരികയും ചെയ്യാറുണ്ട്. ഇളവരശി ജയകാന്ത് എന്ന് പറയുന്ന മധുരയിൽ നിന്ന് മുറുക്ക് കച്ചവടത്തിന് വന്ന ഒരു ഉസിലാംപെട്ടിക്കാരന്റെ മകള് ഇന്ന് ലോകമെമ്പാടും മുറുക്ക് മാത്രമല്ല ഇരുന്നൂറ്റിൽ ചില്ലാനം നാടൻ വിഭവങ്ങളെ മൂല്യാധിഷ്ഠിതമാക്കിക്കൊണ്ട് തൃശ്ശൂർ പട്ടണത്തിൽ നിന്ന് ലോകത്തിലെ പല രാജ്യങ്ങൾക്കും കയറ്റി അയക്കുന്ന, അമേരിക്കയിൽ നിന്ന് പലഹാരമുണ്ടാക്കുന്ന അല്ലെങ്കിൽ കുക്കിങ്ങിൽ ഡോക്ടറേറ്റ് വരെയുള്ള ഒരു ശക്തിയായ വനിത. കഷ്ടപ്പാടുകള്, രോഗങ്ങള്, ബിസിനസ്സിലുണ്ടായ തകർച്ച, എന്നാൽ അതിൽ നിന്നെല്ലാം ഭാര്യയും ഭർത്താവും ഒന്നിച്ചു നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു വനിതയുടെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് പറയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യം, ഞാനടക്കം Maveli London അടക്കം തൃശ്ശൂരിന്റെ മണ്ണിൽ ക്ലച്ച് പിടിക്കാതെ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നേ തൃശ്ശൂർ പട്ടണത്തിൽ നിന്ന് നാടുവിട്ടവരാണ്. ഞാൻ മാത്രമല്ല, എം എ യൂസഫ് അലി, ഉടപ്പാട്ട് രാമചന്ദ്രൻ, അങ്ങനെ അനവധി അനവധി പേരുണ്ട് തൃശ്ശൂരിലെ ശതകോടീശ്വരന്മാര്. പലപ്പോഴും സ്വന്തം പട്ടണത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയാതെ വരും. അപ്പോൾ നമ്മൾ അന്യ സംസ്ഥാനങ്ങള്, അന്യ രാജ്യങ്ങള്, അവിടെയൊക്കെ നമ്മൾ വിജയക്കൊടി പാറിക്കും. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഇളവരശ്ശേരി കഥ അത് തന്നെയാണ്. സ്വന്തം പട്ടണത്തിൽ വിജയിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ നിലനിൽക്കാൻ കഴിയാതെ പിതാവ് കേരളത്തിലേക്ക് വന്നു, തൃശ്ശൂരിൽ വന്നു, തലച്ചുമടായിട്ട് മുറുക്കുണ്ടാക്കി വിറ്റു, അരിമുറുക്ക്. അത് കഴിഞ്ഞ് അടുത്ത തലമുറ തൻ്റെ മകള് വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരു ബിസിനസ് പടുത്തുയർത്തി. എന്നാൽ അവിടെ ഉണ്ടായ പരാജയങ്ങളും രോഗങ്ങളും അവരെ തളർത്തിയില്ല. അവർ അതിൽ നിന്ന് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ലോകമെമ്പാടും അവരുടെ പ്രോഡക്റ്റുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ കാര്യം തന്നെയാണ്, നമുക്കത് അവഗണിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ തൃശ്ശൂരിലെ ശക്തന്മാരെ കുറിച്ച് നമുക്ക് വീഡിയോ ചെയ്യണമെങ്കിൽ ഒരുപാട് ശക്തന്മാരുണ്ട്, അതൊക്കെ നമ്മൾക്ക് പിന്നീട് ചെയ്യാം, അതെല്ലാവരും അറിയുന്നവരാണ്, ഒരുപാടുണ്ട്. ഈ തൃശ്ശൂരിലെ ശക്തിയായ വനിത നമ്മുടെ ദത്തുപുത്രിയാണ് തൃശ്ശൂരിന്റെ. അപ്പോ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ അവരെ കുറിച്ച് തന്നെ ആകാമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ അശ്വതി ചിപ്സിന്റെ അല്ലെങ്കിൽ ഇളവരശി പിക്കിൾസ് എന്നൊക്കെയുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന തൃശ്ശൂരിലെ ശക്തയായ സംരംഭകയായ ഇളവരശിയെ കുറിച്ച് പറയുന്നത്. എല്ലാവരും അത് ശ്രദ്ധിച്ച് കേൾക്കണം. അതിനകത്ത് ഒരുപാട് നമുക്ക് പാഠങ്ങൾ പഠിക്കാൻ. It's an interesting story. ഇളവരശിയെ കുറിച്ചും ഇളവരശിയുടെ ചരിത്രം അല്ലെങ്കിൽ അവരുടെ ബിസിനസ് സംരംഭം, അതിന്റെ വിജയ ജയപരാജയങ്ങളെ കുറിച്ചെല്ലാം പറയണമെങ്കിൽ മണിക്കൂറുകൾ വേണം. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് ലിങ്കുകൾ അല്ലെങ്കിൽ കുറച്ച് ഫോട്ടോസ് ഇടാം. യൂട്യൂബിൽ അല്ലെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾ അശ്വതി ചിപ്സ് ഇളവരശി തൃശ്ശൂരിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനവധി ഇന്റർവ്യൂകൾ, പലരും അവിടെ പോയി ഇന്റർവ്യൂ ചെയ്യുന്നത്, പിന്നെ തൃശ്ശൂർ മേയർ, പിന്നെ മന്ത്രി സുനിൽകുമാർ എന്ന് വേണ്ട അനേകർ അനേകര് പുള്ളിയായിട്ടുള്ള ഇന്ററാക്ഷൻ, ഇന്റർവ്യൂ, വിസിറ്റ് ഒക്കെ നമുക്ക് ഗൂഗിളിൽ കാണാം. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ഇളവരശി ആരാണ്, ഇന്നത്തെ ഇളവരശിയുടെ അവസ്ഥ എന്താണെന്നൊക്കെ നമുക്കെല്ലാം അറിയാം. എന്നാലും ഞാൻ ചെറുതായിട്ടൊരു ഇന്നത്തെ അത് വീഡിയോകൾ കിടക്കുന്നതൊക്കെ ഒരു വർഷം മുന്നേ ഉള്ളതാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ഞാൻ പുള്ളിക്കാരായിട്ട് സംസാരിച്ചപ്പോ ഇപ്പോഴത്തെ കുറിച്ച് ഞാൻ പറയാം. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ പരം അവാർഡുകൾ, ഇരുന്നൂറിൽ പരം പ്രോഡക്റ്റുകൾ, അമേരിക്കയിൽ നിന്ന് സ്പെഷ്യൽ ഡോക്ടറേറ്റ്, നാല് കടകൾ തൃശ്ശൂർ പട്ടണത്തിലെ, ഒരു വലിയ പ്രൊഡക്ഷൻ യൂണിറ്റ്. അതുകൂടാതെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്തു തുടങ്ങി. ഇവിടെ കാനഡയിൽ വരുന്നുണ്ട്, ഇവിടെ ക്യൂബക് പ്രോവിൻസിലാണ് വരുന്നത്. എനിക്ക് പണ്ട് സൂപ്പർ മാർക്കറ്റ് ഉള്ളപ്പോൾ ഞാനത് ഇവിടോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തിയായിരുന്നു. പക്ഷെ അപ്പോഴത്തും പിന്നെ എൻ്റെ സൂപ്പർ മാർക്കറ്റ് നിർത്തേണ്ടി വന്നു, അല്ലെങ്കിൽ അത് നിന്നുപോയി. അതുകൊണ്ട് പിന്നെ ആ ഒരു ബിസിനസ് അതിനെ കുറിച്ച് അങ്ങ് ഞാൻ വിട്ടുകളഞ്ഞു. ഇപ്പൊ ഞാൻ നാട്ടിൽ പോകുമ്പോൾ മേടിച്ചുകൊണ്ട് വരുന്ന മാത്രം എനിക്ക് കഴിക്കാനുള്ളത്, വീട്ടിലേക്കുള്ളത്. തൃശ്ശൂരിന്റെ രണ്ട് ദത്തുപുത്രന്മാരുണ്ട്. കോൺഗ്രസ് പാർട്ടിയിലെ മുടിചൂടാ മന്നനായിരുന്ന ലീഡർ എന്ന് വിളിക്കപ്പെടുന്ന കേരളം കണ്ടതിലെ ഒരു ശക്തനായ മുഖ്യമന്ത്രി കെ കരുണാകരൻ കണ്ണൂരിൽ നിന്നും തൃശ്ശൂർ ആർട്സ് ഫൈനാൻസ് സ്കൂളിൽ പഠിക്കാൻ വരികയും പിന്നീട് കല്യാണിക്കുട്ടി അമ്മയെ വിവാഹം കഴിച്ച് തൃശ്ശൂരിന്റെ മരുമകനായി ദത്തുപുത്രനായി ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലൂടെ എം എൽ എയും മന്ത്രിയും മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ആയ ശക്തനായ കെ കരുണാകരൻ. രാഷ്ട്രീയത്തിൽ അനേകർ തൃശ്ശൂരിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിലും കൂടെ കരുണാകരന്റെ അത്ര ശക്തിയേറിയ ഒരു രാഷ്ട്രീയക്കാരൻ തൃശ്ശൂരിൽ നിന്നുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇനിയിപ്പോൾ അടുത്തത് നമ്മളുടെ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി.
കൊല്ലത്തു നിന്ന് വന്നു, രണ്ടു തവണ പയറ്റി, എന്നാൽ മൂന്നാം തവണ ഗോളടിച്ചു, താമര വിരിയിച്ചു. മോദിജിയുടെ താല്പര്യപ്രകാരം കേന്ദ്ര മന്ത്രിസ്ഥാനം കിട്ടി. ഇപ്പോൾ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ലോകത്തിന്റെ മുൻപിൽ പല മീറ്റിങ്ങുകൾക്ക് വരെ പോകുന്ന action hero Thrissur M P Suresh Gopi. അപ്പോ കണ്ണൂരിൽ നിന്ന് വന്ന കരുണാകരൻ, കൊല്ലത്തുനിന്ന് വന്ന സുരേഷ് ഗോപി, രണ്ട് ദത്തുപുത്രന്മാര്. എളവരശി മധുരയിൽ നിന്ന് വന്ന ദത്തുപുത്രി. ഇവിടെ എളവരശിയുടെ അടുത്ത ഒരു ഭാവി എന്ന് പറയുന്നത് ബിസിനസ് മാത്രമല്ല. ഞാൻ അവരിൽ കണ്ടിട്ടുള്ള ഒരു കഴിവ് എന്താണെങ്കിൽ, അവർക്ക് നാളെ തൃശ്ശൂരിന്റെ മേയറോ തൃശ്ശൂരിൽ നിന്നൊരു എം എൽ എയോ ആകാനുള്ള എല്ലാ പൊട്ടൻഷ്യലും ഉണ്ട്. അത്രമാത്രം ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടുകയും ജനങ്ങളുടെ ഇടയിൽ അവർക്ക് കഴിവുകളുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ മതത്തിന്റെ സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ ജയിക്കില്ല. സ്വതന്ത്രമായിട്ട് നിന്നാൽ ജയിക്കുമെന്ന് എനിക്കറിയില്ല, അവരുടെ രാഷ്ട്രീയ താല്പര്യം എന്താണെന്ന് എനിക്കറിയില്ല. എങ്കിലും ആ വിഷയത്തില് അവർക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എനിക്ക് അവരുടെ പ്രോഡക്റ്റുകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യാതൊരുവിധ പ്രിസർവേറ്റീവും ചേർക്കാതെ ഇരുന്നൂറിൽ പരം പ്രോഡക്റ്റുകൾ, ചേമ്പ്, ചേന, കാച്ചില്, കപ്പ, കൂർക്ക എന്ന് വേണ്ട നമ്മുടെ ലോക്കലായിട്ട് കിട്ടുന്ന ഏതൊരു കാർഷിക വിഭവത്തെയും അവര് ചിപ്സായിട്ടും അച്ചാറായിട്ടും വറവായിട്ടും മാർക്കറ്റിൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. അതൊരു വലിയ കാര്യമാണ്. കാരണം ഇവിടെ വരുന്ന അനേക ഇന്റർനാഷണൽ ബ്രാൻഡുകളുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഇന്റർനാഷണൽ ബ്രാൻഡുകളുണ്ട്. ഈസ്റ്റേൺ മുതൽ ഡബിൾ ഹോഴ്സ് മുതൽ കോഴിക്കോടന് എന്ന് വേണ്ട you name it, ഒരുപാട് ഒരുപാട് പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്. പക്ഷെ എളവരശിയുടെ പ്രോഡക്റ്റുകളിൽ പ്രിസർവേറ്റീവ് ഇല്ലാത്തതുകൊണ്ട് അതിനെ അധിക നാള് നമുക്ക് എക്സ്പോർട്ട് ചെയ്ത് നിർത്താൻ പറ്റില്ല. അവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ എങ്ങനെയാണ് അതിന്റെ കണ്ടീഷൻ എന്ന് എനിക്കറിയില്ല. അപ്പോ നമ്മൾ എന്തൊരു പ്രോഡക്റ്റും, ഒരു നല്ലൊരു അച്ചാർ നമ്മൾ വീട്ടിലുണ്ടാക്കി എന്ന് വിചാരിച്ചു, അതിനെല്ലാം ഈ സോഡിയം ബൈസോനൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പ്രിസർവേറ്റീവ്സ് ചേർത്താൽ മാത്രമേ അതൊരു കൊല്ലം രണ്ടു കൊല്ലൊക്കെ ഇരിക്കുള്ളൂ. അപ്പൊ അതിനകത്ത് ഒരു പക്ഷേ അറിയാതെ കൂടിപ്പോയി കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. ഇവിടെ എന്നെ ചിന്തിപ്പിക്കുന്ന ഒരു വിഷയം, നമ്മളുടെ മഹാനായ എൻ്റെ ഒരു റോൾ മോഡലാണ് A P J Abdul Kalam. നമ്മുടെ പ്രസിഡന്റായിരുന്നു. പുള്ളിക്കാരൻ്റെ ഒരു വലിയ ഡ്രീമായിരുന്നു മൂല്യാധിഷ്ഠിത വസ്തുക്കൾ ഇന്ത്യ നിർമ്മിക്കണം എന്നുള്ളത്. കാരണം ഇഗ്നൈറ്റഡ് മൈൻഡ്, ജ്വലിക്കുന്ന മനസ്സുകൾ എന്ന് പറഞ്ഞ ഒരു പുസ്തകം ഉണ്ടായിരുന്നു. ഞാനത് വർഷങ്ങൾക്ക് മുന്നേ മേടിച്ച് വായിച്ചിട്ടുണ്ട്. അതിനകത്ത് പുള്ളിക്കാരൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ത്യയുടെ പച്ചക്കറി, പഴം, പാല് എന്നീ വസ്തുക്കളെല്ലാം പാഴായി പോവാണ്, ടണ്ണ് കണക്കിന് പാഴായി പോവുക. എന്തുകൊണ്ടാണ്? നമുക്കതിനെ നല്ല രീതിയിൽ സംസ്കരിച്ച് മൂല്യാധിഷ്ഠിതമാക്കി വിൽക്കാനുള്ള സംവിധാനമില്ല. ഡി ആർ ഡി ഒ എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട് മൈസൂരിൽ.
അവിടെ വികസിപ്പിച്ചെടുത്തതാണ് റെഡി ടു ഈറ്റ് ഭക്ഷണങ്ങൾ. അതായത് കോൾഡ് ചെയിൻ ഇല്ലാതെ, ഫ്രീസറോ കൂളറോ ഒന്നും ഇല്ലാതെ റൂം ടെമ്പറേച്ചറിൽ രണ്ട് വർഷം വരെ ഇരിക്കുന്ന അലൂമിനിയം പൗച്ചുകളിൽ പ്രിസർവ് പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലാതെ ഡീഹൈഡ്രേഷൻ, അതൊരു പുതിയ ടെക്നോ ഒരു ടെക്നോളജിയാണത്. ഇന്നിവിടെ ലോകമെമ്പാടും ഇന്ത്യൻ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇന്ത്യയിലെ പ്രോഡക്റ്റ് വെച്ച് ഇന്ത്യയിലെ കുക്കുമാരുണ്ടാക്കിയിട്ട് കവറുകളിലാക്കിയിട്ട് ലോകമെമ്പാടും വളരെ ചീപ്പായിട്ട് കൊടുക്കുന്ന റെഡി ടു ഈറ്റ് ഭക്ഷണം വളരെ ഫേമസ് ആണ്. ഞാൻ പലപ്പോഴും മേടിച്ച് കഴിക്കാറുണ്ട്. എൻ്റെ കടയിൽ ഞാൻ എനിക്ക് സൂപ്പർ മാർക്കറ്റിലുള്ളപ്പോൾ ഞാൻ വിറ്റുകൊണ്ടിരുന്നതാണ്. അപ്പൊ അത് നമ്മുടെ ഇന്ത്യയുടെ ഒരു വലിയ മഹത്തായ സംഭാവനയാണ്. അതിന്റെ പുറകിലെ എന്താ പറയുക മാസ്റ്റർ മൈൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബ്ദുൽ കലാമിന്റെ ഒരു ദീർഘവീക്ഷണമാണ്. അതിന് കാരണമുണ്ട്. പുള്ളി റോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല മെറ്റീരിയൽ നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ കൊല്ലത്തുനിന്ന് പോകുന്ന കരിമണല് പല രാജ്യങ്ങളിലൂടെ പല പ്രോസസ്സിങ് കഴിഞ്ഞ് തിരിച്ച് അമേരിക്ക നമുക്ക് തരുന്നത് ഒരു കിലോയ്ക്ക് നാലായിരം ഡോളറിനൊക്കെയാണ്. അങ്ങനെയാണ് പുള്ളിക്കാരനെ മനസ്സിലായത് ഒരു ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു റോ മെറ്റീരിയലിനെ എങ്ങനെ വാല്യൂ ആഡഡ് ആക്കി മാറ്റാം, എന്നാൽ മാത്രമേ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കും നമുക്ക് ലോകത്തിന് മുന്നിൽ മുന്നേറാൻ കഴിയുകയുള്ളൂ. അതിനൊരു കൊച്ചുദാഹരണമാണ് ഡെൻമാർക്ക്. ഡെൻമാർക്കാണ് ലോകത്തിന് തന്നെ ചീസ് സപ്ലൈ ചെയ്യുന്നത്. ചെറിയ രാജ്യമാണ്, ശക്തമായ രാജ്യമാണ്. എന്നാൽ ഡെൻമാർക്കിന്റെ ചീസ് മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലും എല്ലാം ലഭിക്കും. ഒന്നാലോചിച്ച് നോക്കിയേ. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എളവരശി ചെയ്യുന്നത് നമ്മുടെ ലോക്കലായി കിട്ടുന്ന നാടൻ വിഭവങ്ങളെ മൂല്യാധിഷ്ഠിതമാക്കി വിൽപ്പന നടത്താന്നുള്ളതാണ്. അതൊരു വലിയ പോയിന്റാണ്. ഇനി ഇന്നല്ലെങ്കിൽ നാളെ വലിയ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയോ വലിയ ഒരു പ്രൊഡക്ഷൻ ഫെസിലിറ്റി എല്ലാം തുടങ്ങാൻ പ്രിയ ഇളവരശിയെ ബലപ്പെടുത്തട്ടെ, സഹായിക്കട്ടെ. അതിന് സർവേശ്വരൻ എല്ലാവിധ ശക്തിയും ബലവും അവർക്ക് നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ Maveli London ആശംസിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വ്യക്തികളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഗ്ലോറി ഓഫ് തൃശ്ശൂരിന്റെ എപ്പിസോഡുകൾ തുടരുന്നതാണ്. Okay, thank you.